പട്ട, പൂവ്, ഏലക്കായ്.
ആ ആ കല്യാണ വീട്ടില് തലേ ദിവസത്തേക്കുള്ള നെയ്ച്ചോറല്ലേ?
തലേന്നിട്ട നെയ്ച്ചോറ്, കറിവേപ്പില,
കറിവേപ്പില,
സൺഫ്ലവർ ഓയിൽ,
സൺഫ്ലവർ ഓയില് 30 കിലോക്ക്.
3 litre sunflower oil, വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ നാളെ ചെറിയ നെയ്ച്ചോറ് വെച്ചപ്പോഴേ എൻ്റെ വീട്ടിൽ നെയ്ച്ചോറ് വെച്ചില്ല.
ആ ആ
അന്ന് പറഞ്ഞ വെളുത്തുള്ളി ഇടാൻ പാടില്ല, ഇതിട്ടാൽ ചോറ് നല്ല സോഫ്റ്റ് ആവും.
വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞല്ലേ?
ആ ഇഞ്ചി വെളുത്തുള്ളി, എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കാണിച്ച് നെയ്ച്ചോറ് വെച്ചോക്കാം. അതൊന്ന് കഴിച്ചോ, ഈ നെയ്ച്ചോറ് വെച്ച് കഴിച്ചോ.
മറ്റേ നെയ്ച്ചോറിനൊക്കെ ഫ്ലേവർ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആ വ്യത്യാസം ഉണ്ടാവും, ഫ്ലേവർ വ്യത്യാസം.
ഇഞ്ചി പേസ്റ്റ്,
ഇപ്പോൾ ഈ പച്ചമുളക്,
പച്ചമുളക് ചതച്ചത് ഇട്ടാ, കല്ലുപ്പ്,
ക്യാരറ്റ്,
ക്യാരറ്റ് ആഡ് ചെയ്ത് ഇനി ഒന്ന് തിളച്ച് വരാണ്ട് കേട്ടോ.
നെയ്ച്ചോറാക്കണ സിമ്പിളായിട്ട്. ഈ ജഗ്ഗിന് ഫുൾ അരി ഉണ്ടെങ്കിൽ ഇതിപ്പോൾ 1.5 എടുത്തിന്റെ പകുതി, ഇതിൻ്റെ പകുതിങ്ങാടൊക്കെ ഒരു പൊടിക്ക് ഒരു 1.60,
ആ ആ ഒരു ജഗ് അരിക്ക് 1.75 ജഗ് വെള്ളം എടുക്കുക.
1.75 വേണ്ട, 1.60.
1.60 ജഗ് വെള്ളം.
എന്ത് ചെയ്യണം?
ആ
അരമണിക്കൂർ വെള്ളം അരി കഴിക്കാണ്ട് കുതിർത്തിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ആ
അതിക്ക് ഇതേമാതിരി സൺഫ്ലവർ ഓയിൽ, ഇതേമാതിരിക്ക് പട്ട, ഏലക്കായ്, പൂവ്, അതേമാതിരിക്ക് ക്യാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചിയും ഇതും
ആ ആ എന്നിട്ട് നമ്മൾ ഈ ചെയ്ത സംഭവമൊക്കെ ചെയ്തിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ടാ.
അരിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
നമ്മൾ നേരത്തെ നമ്മൾ അരി വെള്ളം
സിമ്പിളായിട്ട് ആർക്കും വെക്കാം.
ആവശ്യത്തിന് മാത്രം ആർക്കേജ് എടുത്താ അല്ലേ? ആവശ്യത്തിന് ഉപ്പിട്ടാ യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്.
കസ്റ്റമർ
വെള്ളം നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അരി കഴുകിയതിന് ശേഷം ഇങ്ങോട്ട് മാറ്റുകയാണ്. ഏതാ അരി?
ജോക്കർ
ജോക്കർ അല്ലേ? അങ്ങനെ അരി ഇട്ടിട്ടുണ്ട്. ഒരു ജഗ് അരിക്ക് 1.60 ജഗ് വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് കറക്റ്റ് ആവും, കറക്റ്റ് ആവൂലേ?
കഴിഞ്ഞു.
നെയ്ച്ചോറിന്റെ പരിപാടി ഗ്യാസ് അടുപ്പുമേലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. ഇനിയിപ്പം മുകളിൽ കണൽ കയറ്റിയൊക്കെ അങ്ങനത്തെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇനിയിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അത് കഴിഞ്ഞ് വിളമ്പാനല്ല.
ഒരു മണിക്കൂർ ദമ്മ് കൊടുക്കും. നമുക്ക് നോക്കാം, നമ്മൾ പോകുമ്പോൾ മുന്നേ പൊട്ടിച്ച് നോക്കാം.
കല്യാണത്തലേന്ന് ഉണ്ടാക്കിയിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ കറി ഇട്ടാ. ഈ നെയ്ച്ചോറിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കട്ടൻ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടൻ ചായക്ക് കടിയായിട്ട് ഇതിങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അത്ര സോഫ്റ്റുമാണ്, ഭയങ്കര രസമാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.